നമസ്കാരം. ആഘോഷമേതുമായാലും ഒന്ന് ഫിറ്റായി ചില്ലാവണമെന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു Malayalam പലരും. ദിവസം തോറും മദ്യ ഉപഭോഗം വർദ്ധിക്കുന്നത് തന്നെ Malayalam മുഴുക്കുടിയന്മാരാകുന്നുവെന്ന കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത് തന്നെയാണ്. ഇത് Malayalam കാര്യം. എന്നാൽ ഈ മദ്യത്തിന്റെ കാര്യം വരുമ്പോൾ ഈ Malayalam, തൊഴിലാളി, വിദേശി എന്നൊന്നുമില്ല. ലഹരിയൊന്നും മനുഷ്യന് ഹരമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുടെ ആധാരം. osamabinlager എന്ന പേരിട്ട beer യു കെയിൽ അതിവേഗം വിറ്റുതീർന്നിരിക്കുന്നു. beer കുപ്പിക്ക് പുറത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്ക കൊലപ്പെടുത്തിയ അൽ ഖ്വയ്ദ ഭീകരൻ ഒസാമ ബിൻ ലാദന്റെ ചിത്രവും പേരും വച്ചിട്ടാണ് പ്രോഡക്റ്റ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. പ്രോഡക്റ്റും പേരും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതോടെ beer കയറിയങ്ങ് വൈറലായി. ഒസാമ ബിൻ ലാഗർ, ഇത് സ്ഫോടനാത്മകമാണ് എന്നാണ് ബ്രൂവറിയുടെ പരസ്യവാചകം. അതിശയകരമായ ബ്രാൻഡ് പേരിൽ ലഹരി പാനീയങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് ലിങ്കൺഷെയറിലെ ബ്രൂവറി. കിങ് ജോങ് ആലെ, പുഡിൻ പോർട്ടർ എന്നിവ ബ്രൂവറിയുടെ മറ്റ് beer ബ്രാൻഡ് ആണ്. ഇതും യു കെയിലെ ജനപ്രിയ beer ബ്രാൻഡ് തന്നെയാണ്. ബിയറിന്റെ പേരും കുപ്പിക്ക് പുറത്തെ കാരിക്കേച്ചറും കാണുമ്പോൾ ആളുകൾ തല തല്ലി ചിരിക്കുകയാണെന്നാണ് ഉടമസ്ഥരായ ഈ ദമ്പതികൾ പറയുന്നത്. സിട്രസിന്റെ രുചിയും മണവുമുള്ള beer വാങ്ങുന്നതിനായി വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്ക് പതിന്മടങ്ങായി വർദ്ധിച്ചതോടെ സ്ഥാപനത്തിന്റെ സഹസ്ഥാപകരായ ലൂക്കും കാതറൈൻ മിഷേലും ഇപ്പോൾ ഫോണുകൾ ഓഫാക്കി വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിന് നോട്ടിഫിക്കേഷനുകളാണ് ഫോണിൽ കാണുന്നതെന്ന് മിഷേൽ പറയുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ഫോൺ താഴെ വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അവർ പറയുന്നു. ആവശ്യക്കാരേറി വന്നതോടെ മിച്ചൽ ബ്രൂയിങ്കോ എന്ന കമ്പനിക്ക് വെബ്സൈറ്റ് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നുവെന്നാണ് വിവരം. കമ്പനി ജീവനക്കാരെല്ലാം ഫോൺ കോളുകളുടെ അതിപ്രസരം കാരണം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വച്ചിരിക്കുകയാണ്. osamabinlager beer വിറ്റ് കിട്ടുന്ന പണത്തിൽ നിന്നും ഒരു പങ്ക് സെപ്റ്റംബർ പതിനൊന്ന് വേൾഡ് ട്രേഡ് സെന്റർ തീവ്രവാദി ആക്രമണത്തിലെ ഇരകൾക്ക് നൽകുമെന്നും ദമ്പതികൾ കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും ലോകത്തിന് ഉപദ്രവം മാത്രം സമ്മാനിച്ച ഒരു ഭീകരന്റെ പേര് കാരണമെങ്കിലും കുറച്ചു പേരുടെ ജീവിതം പച്ചപിടിക്കുമ്പോൾ നല്ലതെന്നാണ് ആളുകൾ തന്നെ പറയുന്നത്. Web desk Tatwamayi T V.